നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, THANIMA special news. Kattakada fast track special കോടതി സ്ഥിതി ചെയ്യുന്ന കാട്ടാക്കട ബസ് സ്റ്റാൻഡിന് എതിർവശമുള്ള അനഘ ആർക്കഡേറ്റ് ബിൽഡിംഗിലെ രണ്ടാം നിലയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന കോടതിയുടെ ബെഞ്ച് സെക്ഷൻ റൂം 14/7/2025-ാം തീയതി രാത്രി 8:50-ഓടുകൂടി തീപിടുത്തമുണ്ടായതുമായി ബന്ധപ്പെട്ട് കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിവരവെ ഈ കേസിന്റെ തുടരന്വേഷണം തിരുവനന്തപുരം റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത് അന്വേഷിച്ചിരുന്നു. കോടതി സ്റ്റാഫുകളല്ലാതെ പുറമേ നിന്നുള്ള ആർക്കും കൃത്യം ചെയ്യാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെടുകയും തുടർന്ന് കോടതിയിലെ സ്റ്റാഫുകളെ കേന്ദ്രീകരിച്ച് അന്വേഷിച്ചതിൽ അന്നേ ദിവസം ഈ കോടതിയിലെ സീനിയർ ക്ലാർക്കായ ശ്രീലാൽ മാത്രമാണ് കോടതി ഓഫീസിലും തീപിടുത്തമുണ്ടായ റൂമിലും ഉണ്ടായിരുന്നതായും കണ്ടെത്തിയിരുന്നു. ശ്രീലാലാണ് വൈകിട്ട് 4:55-ഓടുകൂടി റൂം പൂട്ടി താക്കോലുമായി പോയതെന്നും കോടതി സ്റ്റാഫുകളുടെ മൊഴി രേഖപ്പെടുത്തിയതിൽ ശ്രീലാലിന്റെ അന്നേ ദിവസത്തെ പ്രവർത്തികളിൽ അസ്വാഭാവികത ഉണ്ടായിരുന്നതായും കൂടുതൽ അന്വേഷണത്തിൽ ശ്രീലാലിന് ഓൺലൈൻ ഗെയിമുകളിലൂടെയും മറ്റും ലക്ഷക്കണക്കിന് രൂപ നഷ്ടം സംഭവിച്ചിട്ടുള്ളതായും കണ്ടെത്തിയിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിൽ ശ്രീലാൽ കോടതിയുടെ ഫൈൻ തുകയായ 1 ലക്ഷം രൂപ രേഖകളിൽ കൃത്രിമം കാണിച്ച് സാമ്പത്തിക ക്രമക്കേട് നടത്തിയതായി കാണപ്പെട്ട് കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ മറ്റൊരു കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടന്നു വരികയായിരുന്നു. തുടർന്ന് ശ്രീലാലിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കഴിഞ്ഞു വരവെ ആ കേസ് പോലീസ് വാങ്ങി അന്വേഷണം നടത്തിയതിൽ കോടതിയിലെ തീവയ്പ് കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ ലഭിച്ചിട്ടുള്ളതും ഈ കേസിൽ ശ്രീലാലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് ശ്രീലാലിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ഈ കേസിലേക്ക് കൂടുതൽ അന്വേഷണം പുരോഗമിക്കുന്നതായി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കേസിന്റെ അന്വേഷണം തിരുവനന്തപുരം റൂറൽ ജില്ലാ crime branch deputy police superintendent K വിനുകുമാറിന്റെ നേതൃത്വത്തിൽ Kattakada police station SHO Mridul Kumar, Neyyar Dam SHO Sreekumaran Nair, Kattakada SI Manoj, ASI Sajith, branch SI ASI Shinilal, SCPO മാരായ രതീഷ്, സനീഷ്, ജിബിൻ, സുർജി തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.
പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യും. തുടർന്ന് കേസിന്റെ അന്വേഷണം ഡിസ്ട്രിക്ട് ക്രൈം ബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷണം നടത്തുകയും ചെയ്തു. ഡിസ്ട്രിക്ട് ക്രൈം ബ്രാഞ്ചിന്റെ അന്വേഷണ ചുമതല ഡിസ്ട്രിക്ട് ക്രൈം ബ്രാഞ്ച് DSP. തുടർന്ന് ഇതിന്റെ അന്വേഷണം നടത്തിയതിൽ പുറത്തു നിന്നുള്ള ഒരു വ്യക്തി അകത്ത് കയറി ഈ സംഭവം ഉണ്ടാക്കാൻ ചാൻസ് ഇല്ല എന്ന് അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കോടതി സ്റ്റാഫുകളെ കുറിച്ച് ഞങ്ങൾ കൂടുതൽ അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിൽ നമുക്ക് ഈ ശ്രീലാലിനെ സംബന്ധിച്ച് സംശയം ഉണ്ടാകും. അവന്റെ സാമ്പത്തിക സ്രോതസ്സിൽ സംശയം ജനിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുകയും ചെയ്തു.
നമസ്കാരം. 16/7/2025-ലാണ് ജില്ലാ ക്രൈംബ്രാഞ്ച് ഈ കേസ്, സി ബ്രാഞ്ച് ഈ കേസ് അന്വേഷണം ഏറ്റെടുക്കുന്നത്. ആ കേസിന്റെ അന്വേഷണ ഭാഗമായി ബെഞ്ച് സെക്ഷൻ റൂം, കത്തിയ ബെഞ്ച് സെക്ഷൻ റൂം പോക്സോ കോടതിയിൽ വിശദമായിട്ട് ഞങ്ങൾ പരിശോധിച്ചു. കോടതിയിലെ സ്റ്റാഫിൻ്റെ സാക്ഷിമൊഴികളെടുത്തു. പുറമേ നിന്നുള്ള അന്വേഷണം, ഈ കോടതിക്ക് പുറത്തുള്ള അന്വേഷണം നടത്തി. ഈ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് ബോധ്യമായത് പുറത്തുനിന്നും ഒരാളും ഇത് കത്തിക്കാൻ സാഹചര്യമില്ല. കാരണം ഈ പറയുന്ന ബെഞ്ച് സെക്ഷൻ റൂമിൻ്റെ താക്കോല് മൂന്ന് പേരുടെ കയ്യിലാണ്, അത് സ്റ്റാഫിൻ്റേതാണ്. ഫയർഫോഴ്സ് വന്ന് ബ്രേക്ക് ചെയ്തിട്ടാണ് ഇതിനകത്ത് കയറുന്നത്. അപ്പോൾ ആ മൂന്ന് പേരെ, താക്കോൽ കൈവശം വയ്ക്കുന്നവരെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി. ഞങ്ങളുടെ അന്വേഷണത്തിൽ പ്രതി ശ്രീലാലാണെന്ന് വെളിവാകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മിനിഞ്ഞാന്ന് ഫോർമർ അറസ്റ്റ് ചെയ്യുകയും, ജയിലിലായിരുന്നു പ്രതി. കാട്ടാക്കട PSൻ്റെ മിസ്അപ്രോപ്രിയേഷൻ കേസുമായിട്ട് ജയിലിലായിരുന്നു. അത് ഞങ്ങൾ ഫോർമൽ അറസ്റ്റ് ചെയ്യുകയും ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങിയിട്ടും ഉണ്ട്. ഇനി പ്രതിയെ കൊണ്ട് തുടർന്ന് അന്വേഷണങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. ഇത്രയാണ് ഇതിനെ സംബന്ധിച്ച് പറയുന്നത്. കേസിൻ്റെ ഫയലുമായി ബന്ധപ്പെട്ടാണ്. അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഈ രജിസ്റ്റർ സാമ്പത്തിക തിരിമറി, ഇയാൾക്ക് ഒരുപാട് ബാധ്യതയുണ്ട്, ഒരുപാട് കടബാധ്യതകൾ.
സാമ്പത്തിക ബാധ്യതയുണ്ട്.
ഈ പ്രതി ഓൺലൈൻ ഗെയിമിങ്ങിൻ്റെ ഒരു ആളാണ്, അഡിക്റ്റ് പോലെയാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള തെളിവുകൾ നമുക്ക് പിന്നെ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന രജിസ്റ്റർ, ഫൈൻ രജിസ്റ്റർ കോടതിയിൽ അതാണ് അത്. പക്ഷേ അത് കത്തിയിട്ടില്ല. അത് കത്തിക്കാനാണ് പ്രതിയുടെ ഉദ്ദേശമെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റിലേക്ക് പോയത്, അറസ്റ്റ് നടത്തിയത്. BNSS പ്രകാരം കൂടുതൽ എവിഡൻസ് ആവശ്യമാണെങ്കിൽ അപ്പോൾ വീണ്ടും വാങ്ങുന്നതാണ്. 15 ഡേയ്സ് വരെ വാങ്ങാൻ നിയമം അനുവദിക്കുന്നു.
വീട്ടിൽ സെർച്ച് നടത്തിയിട്ടുണ്ട്.
Misappropriation case.
Misappropriation കേസുമായി ബന്ധപ്പെട്ട് SI ആണ് അന്വേഷിക്കുന്നത്. SI search നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതോടനുബന്ധിച്ച് ഈ കേസിലേക്ക് സംശയിക്കുന്ന ഒരു സംഗതി കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ കെമിക്കൽ ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. അതിൻ്റെ പരിശോധന വന്നാൽ മാത്രമേ അത് പറയാൻ പറ്റൂ.
സാർ, അത് എത്ര കേസുകളാണ് സാർ ഇപ്പോൾ ബന്ധപ്പെട്ട്?
ഇപ്പം നിലവിൽ ശ്രീലാലിനെതിരെ രണ്ട് കേസുകളാണ് വന്നിരിക്കുന്നത്. ഒന്ന് മിസ്അപ്രോപ്രിയേഷൻ കേസ്, മറ്റൊന്ന്
ഫണ്ട് തീ പിടിച്ചു.
തീ പിടിച്ച.
അതിനകത്ത് എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് ആക്ടും PDP, PDPP അങ്ങനെയുള്ള സെക്ഷൻസ് ആഡ് ചെയ്തിട്ടാണ് അന്വേഷിക്കുന്നത്.
അന്വേഷണത്തിന് സ്പെഷ്യൽ ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്താണ്.
9 പേരടങ്ങുന്ന ഒരു ടീമാണ്.
ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്താണ് അന്വേഷണം.
അതിൽ നെയ്യാർഡാം CI ഒരു ഓഫീസർ, പിന്നെ കാട്ടാക്കട CI ഉണ്ട്, കാട്ടാക്കട SI ഉണ്ട്, പിന്നെ സി ബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥർ.
കാട്ടാക്കട SI.
അങ്ങനെ വളരെ പഴുതടച്ച് ഒരു അന്വേഷണത്തിലാണ് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് പ്രതിയിലേക്ക് എത്താനും പ്രതിയെ അറസ്റ്റ് നടപടികൾക്ക് വിധേയമാക്കാനും കഴിഞ്ഞു.